തോത്തൂസ് തൂസ്, അമ്മയെ പൂർണ്ണമായും ഞാൻ അങ്ങയുടേതാണെന്ന് പറഞ്ഞ വലിയ മാതൃഭക്തൻ. കത്തോലിക്ക തിരുസഭയുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് വിധി എഴുതിയൊരു കാലത്ത് ഉദയം ചെയ്ത നക്ഷത്രമാണ് ജോൺ പോൾ സെക്കൻഡ്. കർത്താവിൽ ആശ്രയിക്കുന്നവന്റെ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ യാദർശികതകളില്ല, എല്ലാം ദൈവ പരിപാലന. There is no coincidence, only providence. ഒരു അന്ധകാരത്തിന്റെ കാലത്ത് നിന്ന് വന്നയാളാണ് ജോൺ പോൾ സെക്കൻഡ്. ഒരുപക്ഷെ നമ്മുടെ കാലത്ത് ഇത്രയും പൂർവകാല സഹനങ്ങളിലൂടെ വന്നിട്ട് ഇത്രയും ലോകത്തെ മിശിഹായിൽ സ്വാധീനിച്ച ഒരാള്, ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട സ്വർഗം നമുക്കായി നൽകിയ ഏറ്റവും വലിയ വിശുദ്ധരിൽ ഒരാള് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ദിവസമാണ് ഇന്ന്. അദ്ദേഹം മാർപ്പാപ്പയായി സ്ഥാനമേറ്റ് കഴിഞ്ഞപ്പോ, ശുശ്രൂഷയേറ്റ് കഴിഞ്ഞപ്പോ ലോകത്തോട് പറഞ്ഞത്, Don't be afraid, open wide your doors for Christ. മിശിഹായിക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന്, ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ഇന്നും ഈ ലോകത്ത് ഏറെ റെലവൻസ് ഉണ്ടെന്ന് പഠിപ്പിച്ച് നിരാശപ്പെട്ടു പോയൊരു ലോകത്തെ പ്രത്യാശയുടെ ഒരു ദിശയിലേക്ക്, മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയ വിശുദ്ധനാണ്. ഇരുപത്തേഴ് വർഷത്തെ ഈ പേപ്പസിയുടെ കാലഘട്ടത്ത്, ഈ ആചാര്യത്വത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വെളിപ്പെടുത്താൻ ശ്രമിച്ചത്, ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത്, ഇത് കടന്നു പോകുമെന്നാണ്. സങ്കടത്തിന്റെ സഹനത്തിന്റെ കാലം കടന്നു പോകും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലിന്റെ പേരാണ് ജോൺ പോൾ സെക്കൻഡ്. ഇന്ന് ജോൺ പോൾ സെക്കൻഡ് തിരുനാൾ ദിനത്തിൽ നിങ്ങളോട് പറയാൻ ഈ ടോക്ക് ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ ഒടുവിലായി ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വെളിപാട് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് വത്തിക്കാൻ സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, Santo subito, he's a saint now, ഉടനെ തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്ക് എന്ന് ജനം മുറവിളി കൂട്ടിയത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൗനത്തിലും, അദ്ദേഹത്തിന്റെ ചലനത്തിൽ മാത്രമല്ല, അദ്ദേഹം നിശ്ചലമായി ഇരുന്ന് ആചാര്യത്വം ചെയ്തൊരു കാലത്തും ജനം ആ കണ്ണിലും ആ മുഖത്തും കണ്ടു പ്രത്യാശ. ഒന്നും അവസാനിച്ചിട്ടില്ല.